ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് onamspecial തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയും എടുക്കുന്നില്ല, ഒരു മുക്കാൽ കിലോ കണക്കാക്കി മൈദ എടുക്കുന്നുണ്ട്. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന നമ്മുടെ മടക്ക് സേവില്ലേ, അതാണ് സംഭവം. കുറേ നാളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മുക്കാൽ കിലോളം കണക്കാക്കി മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മളുടെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ചായക്കടയിലൊക്കെ എനിക്ക് തോന്നുന്നത് സോഡാപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു. ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ചൊന്ന് ഈ ഉപ്പ് ചേർത്തതിന് ശേഷം കൈവച്ചൊന്ന് എല്ലായിടത്തും ഒന്ന് ആവണ്ടേ ഉപ്പ്, ആ പൊടിയിലെല്ലാം ആകാൻ വേണ്ടി നമ്മൾ കൈവച്ചൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളർ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് മഞ്ഞപ്പൊടിയാണ് ഇടാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇടുമ്പോൾ എണ്ണയിൽ ഇങ്ങനെ കരിഞ്ഞൊരു കളറ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ യെല്ലോ ഫുഡ് കളറാണ് യൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഇതിലേക്കങ്ങ് ഒഴിച്ചു കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ ആ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഉപയോഗിച്ച് കുഴയ്ക്കുമായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇപ്പം ഞാൻ തെറ്റായിട്ടൊരു കാര്യം കാണിച്ച് ഇതാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുടഞ്ഞിട്ടു. പക്ഷേ അതുകൊണ്ട് എല്ലായിടത്തും അങ്ങനെ എന്താ പറയുക എത്തിപ്പെട്ടില്ലെങ്കിലും കളറിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ കുഴയ്ക്കുന്ന ആ ഒരു കുഴയ്ക്കാൻ എടുക്കുന്ന ആ ഒരു വെള്ളമില്ലേ, വെള്ളത്തിൽ കുറച്ചൊന്ന് കലക്കിയതിന് ശേഷം ദാണ്ട് ഈ ഒരു വെള്ളത്തിൽ കുറച്ച് കലക്കിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ആയിക്കോളും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നുകിൽ മഞ്ഞപ്പൊടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പൊടിക്കകത്തിട്ട് വെതറുക, അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡ് കളറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കലക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുമല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മുടെ ഷുഗർ സിറപ്പ്, അതായത് നമ്മുടെ പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതിലേക്ക് ഒഴിച്ചാലും മതി, കളറ് കിട്ടും. അപ്പോൾ ഇതിന് നമ്മൾ ചപ്പാത്തി മാവ് പര നമ്മൾ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നല്ല രീതിയിൽ കുഴച്ച് ഉരുട്ടിയെടുക്കുക. അതാ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സമയമൊന്നും വെച്ചില്ല, ഒരു അരമണിക്കൂർ ജസ്റ്റ് ഒന്ന് ആ മാവൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നിനുമല്ല, മാവൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടായിട്ട് ഞാനൊന്ന് തിരിച്ചു കേട്ടോ. ഒന്നിച്ചെനിക്ക് പരത്താൻ പാടായത് കാരണം ഞാൻ രണ്ട് പാർട്ടായിട്ട് മാറ്റിയിട്ട് ഒന്ന് കുഴച്ചതിന് ശേഷമാണ് എല്ലാ സൈഡിലും ഒരേപോലെ കളറൊന്നാകാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് കുഴച്ച് എടുക്കുന്നുണ്ട്. കളർ എല്ലായിടത്തും ഒരേപോലെ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാണ് കുറച്ച് പഞ്ചസാര എടുത്തിട്ട് കുറച്ച് വെള്ളം, അതായത് അതിന് നിരപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിങ്ങനെ സിറപ്പാക്കി എടുത്തു. അതിലേക്ക് കുറച്ച് ഏലക്ക ഞാൻ ചതച്ചിട്ടുണ്ടായിരുന്നു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഫുഡ് കളർ കൂടി ഞാൻ അതിൻ്റെ അകത്തൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് നമ്മളിപ്പോൾ ഒരിടത്ത് ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു സൈഡിൽ ഷുഗർ സിറപ്പും ഉണ്ടാക്കിക്കോണേ. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ച് വേറൊന്നുമല്ല, അത്രയും എനിക്കത് പരത്തിയെടുക്കാൻ പാടായിരിക്കും, അതുകൊണ്ടിട്ടാണ് ഞാൻ രണ്ടായിട്ട് തിരിച്ചത് കേട്ടോ.
ഓണമൊക്കെ എല്ലാവരും ഓണത്തിൻ്റെ എന്താ പറയുക ഒരുക്കങ്ങളുടെ തിരക്കിലൊക്കെ ആയിരിക്കും. റെസിപ്പികളൊക്കെ കാണാനൊക്കെ എവിടെയാ സമയം? എല്ലാവരും ഓരോരോ സാധനങ്ങളും ഉപ്പേരി ഉണ്ടാക്കൽ, സാധനങ്ങൾ വാങ്ങിക്കൽ, അല്ലേ, ഡ്രസ്സ് എടുക്കൽ, അങ്ങനെ അങ്ങനെ പലമാതിരി തിരക്കുകളായിരിക്കും മലയാളികൾക്ക് എല്ലാവർക്കും. നോർത്ത് ഇന്ത്യയിൽ സത്യം പറഞ്ഞാൽ ഓണം എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. പിന്നെ ഇവിടെ ഒരു കേരള സമാജമൊക്കെ ഉള്ളത് കാരണം അവിടെ പോയി ഓണമൊക്കെ സെലിബ്രേഷനൊക്കെ കുറച്ചൊക്കെ ഞങ്ങളൊന്ന് ഓണം സെലിബ്രേഷനൊക്കെ ഒന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ പോസ്റ്റുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതിലിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള മലയാളികളെല്ലാവരും കൂടിയ ഒരു സംഭവമായിരുന്നു. അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ നാട്ടിലെ കൂട്ടുള്ള ആഘോഷമൊന്നും ഇവിടെ ഇല്ല എങ്കിൽ തന്നെയും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഉണ്ടാക്കുന്ന ഇതൊക്കെ കേട്ടോ. എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം നന്നായി തിന്നാക്കിയത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, കുറച്ച് അരിപ്പൊടിയിൽ ഓയിൽ അല്ലെങ്കിൽ നെയ്യ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അത് പരത്തിയെടുക്കുക ചെയ്യുന്നത്. ഇതാ അപ്പോൾ ഇത് അരിപ്പൊടി കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കുഴലപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് പൊടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അരിപ്പൊടി കിട്ടില്ല, അതുകൊണ്ട് ഞാൻ അരി പൊടിച്ചെടുത്തിട്ട് കുഴലപ്പം ഉണ്ടാക്കി. കുഴലപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കുഴലപ്പത്തിൻ്റെ റെസിപ്പിയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ നമ്മളുടെ അരിയുടെ ആ അരിപ്പൊടിയുടെ ആ മിക്സ് ഇല്ലേ, അതൊന്ന് എല്ലാ സൈഡിലും ഒരേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇത് മാവുകൾ തമ്മിൽ ഒട്ടി അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അരിപ്പ അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, അരിപ്പൊടിയല്ലേ, അതുകൊണ്ട് കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാ സൈഡിലും ഒരേ രീതിയിൽ അരിപ്പൊടി തന്നെ യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് നമുക്കങ്ങനെ കിട്ടില്ല. മൈദയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അതങ്ങ് ഒട്ടിപ്പോവും. അപ്പോൾ ഇതിനി നമ്മൾ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. മാക്സിമം തിന്നാക്കി കഴിഞ്ഞാൽ അത്രയേറെ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. നല്ല എന്താ പറയുക, മടക്ക് സാധനമൊക്കെ കണ്ടിട്ടില്ലേ, പിടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന ആ ഒരു ടൈപ്പ്. സത്യം പറഞ്ഞാൽ ഞാനത് ചായക്കടയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട് എങ്കിലും നമ്മൾ വീട്ടിൽ അങ്ങനെ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അത് നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര സന്തോഷം എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ റെസിപ്പി അപ്ലോഡ് ചെയ്തേക്കാം, അറിയാൻ വയ്യാത്തവർക്കൊക്കെ സഹായമാകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പക്ഷേ സംഭവം സക്സസ് ആയിരുന്നു. അപ്പോൾ അതാണ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കും, മടക്കി മടക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഒരേ രീതിയിൽ തന്നെ ഒരേ ഒരു അളവിൽ മടക്കി മടക്കി കൊടുക്കുന്നുണ്ട്.
മഴയൊക്കെ ആണെങ്കിലും ഓണാഘോഷത്തിനൊന്നും ഒരു കുറവുണ്ടായില്ല നാട്ടിലല്ലേ. മഴയൊക്കെ ഇവിടെയും നല്ല മഴ, ജയ്പൂരിലും നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം മഴയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നല്ല വെയിൽ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. ഇനി ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതുപോലെ തന്നെ തണുപ്പും ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു ചൂട് നന്നായിട്ടുണ്ടായിരുന്നു. ചൂട് സമയത്ത് ഞങ്ങൾ നാട്ടിലായിരുന്നു, അത്രയും ചൂട് ഞങ്ങൾ അനുഭവിച്ചില്ല. പക്ഷേ മഴ നന്നായിട്ടുണ്ട്. കുഞ്ഞി ഇളയ ആളിനെ സ്കൂളിൽ വിട്ടിട്ട് കുറച്ച് ദിവസമായി മഴയൊക്കെ ആയത് കാരണം, പിന്നെ ഗണേശ ചതുർത്ഥി അതിൻ്റെയൊക്കെ കുറേ അവധികളൊക്കെ ആയത് കാരണം പിന്നെ സ്കൂളിൽ വിട്ടിട്ടേ ഇല്ല. നഴ്സറി പോയി തുടങ്ങിയിട്ടുണ്ട് ആൾ. വീട്ടിൽ ഇപ്പോൾ ഉണ്ട്, ഇവിടെ ടി വി ഒക്കെ കണ്ടിട്ട് ഇവിടെ അപ്പുറത്ത് ഇരിപ്പുണ്ട് ആൾ. ഇടയ്ക്ക് വരുന്നുണ്ട് ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്, ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത്രയും സമയമൊന്നും വേണ്ടതില്ല, പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മടക്കി വെച്ചിട്ട് എന്താ പറയുക പരത്തി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ വളരെ എന്താ പറയുക ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ, ശരിയാകുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം സക്സസ് ആയിരുന്നു കേട്ടോ. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ് ഞാനത് ഉണ്ടാക്കുന്നതൊന്നും ഫ്ലോപ്പ് ആകാറില്ല, അടിപൊളിയായിട്ട് തന്നെ കിട്ടാറുണ്ട്. പിന്നെ വീറ്റിൻ്റെ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊരു മുറുക്ക്, അത് എൻ്റെ ഒരു എന്താ പറയുക പരീക്ഷണം തന്നെ എന്ന് പറയാം കേട്ടോ. മുൻപ് ഇതാരും എനിക്ക് തോന്നുന്നില്ല അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു പരീക്ഷണം നടത്തിയതായിരുന്നു, സംഭവം സക്സസ് ആണ്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ച് നിങ്ങൾ മുറുക്കുണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല അടിപൊളി. അതിൻ്റെ റെസിപ്പിയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുക. പിന്നെ നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല എന്താ പറയുക ടൈം എടുത്ത് തന്നെ, ഒരുപാട് തീ അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കളയരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല അടിപൊളി മുറുക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ കുറച്ച് പൊടി തൂകിയിട്ട്, മൈദാപ്പൊടിയാണ് ഞാനിട്ട് തൂകി കൊടുത്തത്. എന്നിട്ട് വളരെ തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി കൊടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിക്കോണം, പഞ്ചസാര ലായനി ഉണ്ടാക്കിക്കോണം കേട്ടോ. പാനി പാനി നമ്മൾ പഞ്ചസാരയൊക്കെ സിറപ്പ് ഒരു സൈഡിലാക്കിക്കൊള്ളുക. അപ്പോൾ ഇത് ഫ്രൈ ആവുന്ന സമയത്ത് അതും അവിടെ ആയിക്കോളും. അതിനകത്തും കുറച്ച് ഫുഡ് കളറും പിന്നെന്താ കുറച്ച് ഏലക്കയും കൂടി ഒന്ന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ വളരെ തിന്നായിട്ട് പതുക്കെ ഒന്ന് ഇതാ ഇതേ രീതിയിൽ തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. ഒരുപാടങ്ങ് ഇതാക്കണ്ട, കുറച്ച് പൊടിയൊന്ന് മുകളിൽ തൂകിയതിന് ശേഷം നമ്മൾ നീളത്തിൽ തന്നെ മടക്ക് സാധനമൊക്കെ അങ്ങനെയല്ലേ, മടക്ക് സേവ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചായക്കടയിലൊക്കെ ഞാൻ പല പ്രാവശ്യവും പല കടകളിലും കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കുന്ന കാണാനും അതിങ്ങനെ ലെയറായിട്ടിങ്ങനെ വിടർന്നിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഈ മനുഷ്യരുണ്ടാക്കുന്നത് തന്നെയാണോ, അത്രയും പെർഫെക്റ്റായിട്ടൊക്കെ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ സംഭവം വളരെ ഈസിയാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അധികം പണിയൊന്നുമില്ല, എന്നാൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പകുതി മാവ് ഞാൻ മാറ്റി വെച്ചിട്ടില്ലേ, അത് ഞാൻ അത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബാക്കി പകുതി വെച്ചിട്ട് ഞാനിങ്ങനെ ഡയമണ്ട് കട്ട് എടുത്ത് പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്തത്. അപ്പോൾ അത് അത്രയും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലിട്ടിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ ആ സിറപ്പും റെഡിയാക്കിക്കോണം. ഒരു സൈഡിൽ നമ്മൾ സിറപ്പ് ഇതിനകത്ത് കുറച്ച് ഫുഡ് കളറും ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഏലക്ക ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് സിറപ്പാകും. ഒരു നൂൽ പരുവമൊക്കെ ആകണമായിരിക്കും, പക്ഷേ ഞാൻ അത്രയൊന്നും ആക്കിയില്ല. അതിന് മുൻപേ തന്നെ അത് ഓഫ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതിലൊന്ന് ഡിപ്പ് ചെയ്ത് എടുക്കും. ഒരുപാട് നേരം ഒന്ന് ഇട്ട് വെച്ചേക്കരുത്, കുതിർന്നങ്ങ് പോകും. നമ്മൾ ജിലേബിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടൈപ്പ്, ആ ഒരു ടെക്സ്ചറിലേക്ക് മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞ സിറപ്പ് നന്നായിട്ട് പഞ്ചസാര നമ്മൾ പാനിയാക്കുന്ന ഒന്നും നല്ലതായിട്ട് മുറുകണം കേട്ടോ. ചെറിയൊരു നൂൽ പരുവമാകണമെങ്കിൽ മാത്രമേ അതിന് മുകളിലിങ്ങനെ പഞ്ചസാരയുടെ ഒരു ക്രിസ്റ്റൽ പോലെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. എൻ്റെ പഞ്ചസാര ലായനി അത്ര അങ്ങോട്ട് ഒരു നൂൽ പരുവമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. അത് തണുക്കുമ്പോൾ നമ്മൾ ക്രിസ്റ്റൽ പോലെ കിട്ടണമെന്നുണ്ട് എങ്കിൽ ഒരു നൂൽ പരുവമാകണം. അപ്പോൾ അതാ നമ്മുടെ മടക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓണമായിക്കൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞാൾ ഫ്രൈ ചെയ്തപ്പോൾ മുതൽ എടുത്തുകൊണ്ട് നടക്കുക, കഴിച്ചുകൊണ്ട് നടക്കുകയായിരുന്നേ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ പഞ്ചസാരയുടെ സിറപ്പ് അത്ര അങ്ങോട്ട് നൂൽ ഒരു നൂൽ പരുവമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് നേരം അങ്ങ് ഡിപ്പ് ചെയ്തിട്ടേക്കരുത്. അതൊത്തിരി അങ്ങ് കുതിർന്നിട്ട് നമ്മുടെ ജിലേബിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടെക്സ്ചറിലോട്ട് മാറും. അപ്പോൾ അങ്ങനെയൊന്നും ആകാൻ പാടില്ല. സിറപ്പ് മുറുകിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിപ്പോകും കേട്ടോ. സിറപ്പ് കറക്റ്റായിട്ടാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാ നമ്മളുടെ മടക്ക് സേവ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേരത്തെ തന്നെ പറയുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണുക, സമയം പോലെ കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കുറച്ച് എന്താ പറയുക, നമ്മളുണ്ടാക്കുന്ന വിഭവങ്ങളുടെയൊക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. കഴിഞ്ഞ വർഷം ഞാൻ ഓണസദ്യ ഒരുക്കിയതിൻ്റെ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മടക്ക് ഇവിടെ റെഡിയായിട്ട്. നാട്ടിലൊക്കെ നല്ല മഴയൊക്കെയാണല്ലേ, എങ്കിലും ഓണം ആരും മലയാളികൾ ആഘോഷിക്കാതിരിക്കില്ലല്ലോ, എല്ലാവരും ആഘോഷിക്കും അല്ലേ. ഓണം ഇല്ലാത്ത എന്ത് മലയാളികൾക്ക് എന്ത് അല്ലേ, ഓണം ഇല്ലാതിരിക്കില്ലല്ലോ, എല്ലാവരും ആഘോഷിക്കും. അപ്പോൾ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.